മറ്റൊരു മനോഹരമായ കഥ കൂടി, മൈലാഞ്ചി. പിറ്റേ ദിവസം രാവിലെയാണ് മുഹൂർത്തം. കൈകളിൽ മൈലാഞ്ചി തേക്കുന്ന പെൺകുട്ടിയോട് വധു പറഞ്ഞു, ഈ കല്യാണം നടക്കാൻ പോണില്ല. കല്യാണം നടക്കില്ലെന്നോ? കേട്ടവർ നടുങ്ങി. അടുക്കളമുറ്റത്ത് പാചകം നടത്തിയിരുന്ന ബ്രാഹ്മണവർഗം ഞെട്ടി. വീട്ടുവേലക്കാരികൾ ഞെട്ടി. ബന്ധുമിത്രാദികളും ഞെട്ടി. എന്ത് വിഡ്ഢിത്തമാണ് അമ്മ പറയുന്നത്? ഗൾഫിൽ നിന്ന് അവധിയെടുത്ത് വന്നെത്തിയ അമ്മാമൻ വിളിച്ചു പറഞ്ഞു, എന്തും പറയാനായോ? ജ്യേഷ്ഠപത്നിമാർ അന്യോന്യം പിറുപിറുത്തു. ഈ കല്യാണം നടക്കില്ല. അമ്മ തറപ്പിച്ചു പറഞ്ഞു. മൈലാഞ്ചി ഇടുന്നത് നിർത്തി ബ്യൂട്ടി പാർലറുകാരി വധുവിനോട് ചോദിച്ചു, അപ്പോ മറ്റേ കയ്യിൽ മൈലാഞ്ചി ഇടണ്ടേ? മൈലാഞ്ചി രണ്ട് കയ്യിലും ഇടണം. അമേരിക്കയിൽ നിന്ന് വന്ന എഞ്ചിനീയറെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞതാണ്. അമേരിക്കയിൽ നിന്ന് വന്ന എഞ്ചിനീയർക്ക് എന്താണൊരു കുറവ്? കാണാനും യോഗ്യൻ, നല്ല തറവാടി. നിനക്കെന്താ ഇങ്ങനെ പറയാൻ തോന്നണത്? അമ്മ ചോദിച്ചു. ആരും കേൾക്കണ്ട, പെണ്ണിനെ അമിതമായി ലാളിച്ച് കേടുവരുത്തിയിരിക്കുന്നു, അമ്മാമ്മ പറഞ്ഞു. ഞാൻ ലാളിച്ച് കേടുവരുത്തിയെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? അമ്മ ചോദിച്ചു. നിന്നെയല്ല ഞാൻ കുറ്റപ്പെടുത്തിയത്, അമ്മുവിന്റെ അച്ഛനെ തന്നെ. പണിക്കര് സർവ്വതും കൊടുത്ത് കേടുവരുത്തി, സ്വഭാവം മാറു വഷളായി, അമ്മാമ്മ പറഞ്ഞു. കല്യാണം തങ്ങൾ നടത്തുമെന്ന് ചെറിയച്ഛന്മാർ പ്രസ്താവിച്ചു. പെണ്ണിനെ മയക്കുമരുന്ന് കുത്തിവെച്ച് പന്തലിലിറക്കും, അന്യോന്യം മാലയിടുവിക്കും, തറവാടിന്റെ മാനം കാക്കും. കല്യാണം കഴിഞ്ഞ് 2 രാത്രി കഴിയുമ്പോഴേക്കും അമ്മു പുതിയ മണവാളന്റെ സ്വന്തമാകും. എനിക്ക് എയ്ഡ്സ് പിടിച്ച് മരിക്കുവാൻ താല്പര്യമില്ല, അമ്മു പറഞ്ഞു. രവിക്ക് എയ്ഡ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? നല്ല ആരോഗ്യമുള്ള ഒരു പയ്യൻ. എയ്ഡ്സ് ഉണ്ടെന്ന് നീ ഒരിക്കലും പറഞ്ഞു പരത്തരുത്. മറ്റെന്ത് രോഗം വന്നാലും എയ്ഡ്സ് വരില്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന, അമ്മാമൻ പറഞ്ഞു. എൻ്റെ പ്രാർത്ഥനയും അത് തന്നെയാണ്, അമ്മ പറഞ്ഞു. അമ്മു, വിഡ്ഢിത്തം പറയരുത്. ഈ കല്യാണം നടക്കാതെ പോയാൽ നിന്റെ അച്ഛൻ അപമാനം കൊണ്ട് ആത്മഹത്യ ചെയ്യും, അമ്മ പറഞ്ഞു. എയ്ഡ്സ് കിട്ടിയാൽ ഞാനും ആത്മഹത്യ ചെയ്യും, അമ്മ പറഞ്ഞു. ഈ നാട്ടിൽ വളർന്ന വല്ലവരെയും കൊണ്ടുവരായിരുന്നില്ലേ? ആരായാലും ഞാൻ കല്യാണം കഴിക്കാം. പണക്കാരനാകണ്ട, വലിയ പഠിപ്പും വേണ്ട, ഒരു സാധാരണക്കാരൻ മതി, അമ്മ പറഞ്ഞു. നിനക്ക് ചേരുന്ന ഒരാളും ഈ നാട്ടിലില്ല അമ്മ, ചെറിയച്ഛന്മാർ പറഞ്ഞു. എന്നാൽ തിരുവനന്തപുരത്ത് ചെന്ന് അന്വേഷിക്കൂ, അവിടെ നല്ല ചെറുപ്പക്കാരുണ്ടാവാതിരിക്കില്ല, അമ്മ പറഞ്ഞു. തിരുവനന്തപുരത്ത് ഇന്ന് പോയാൽ നാളെ രാവിലെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്ന ആരെയും കാണില്ല. പിന്നെ രവിയും പാർട്ടിയും വരുമ്പോൾ ഞങ്ങൾ എന്ത് പറയും? അമ്മാമൻ ചോദിച്ചു. എനിക്ക് എയ്ഡ്സ് എന്ന് കേൾക്കുമ്പോൾ ഭയമാണെന്ന് പറയൂ, സത്യം തുറന്നു പറയൂ.
രവിക്ക് എയ്ഡ്സ് ഇല്ല. അതെങ്ങനെ അമ്മാമനറിയും? മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിച്ചു. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിക്കുവാൻ ഞങ്ങൾ എങ്ങനെ പറയും? സ്ത്രീധനം കൂടി ആവശ്യപ്പെടാത്ത കുട്ടി, നന്ദികേട് കാണിക്കാൻ വയ്യ. അമ്മാമൻ പറഞ്ഞു. ഈ കല്യാണം നടക്കില്ല. എനിക്കാരുടെയും മൂത്ത് നോക്കാൻ വയ്യാതാവും. ഞാൻ ഇപ്പോൾ തന്നെ പാലക്കാട്ടേക്ക് പോകും, അമ്മയുടെ വീട്ടിലേക്ക്. അമ്മ നീരസത്തോടെ പറഞ്ഞു. ഞങ്ങൾ ഓടി രക്ഷപ്പെടും. വരന്റെ പാർട്ടി വരുമ്പോൾ രക്ഷിതാക്കളായിട്ട് ആരുമുണ്ടാവില്ല. അമ്മ തന്നെ അവരെ തിരിച്ചയക്കട്ടെ, ചെറിയച്ചമ്മ പറഞ്ഞു. വെപ്പുകാർക്ക് ആരാ പണം കൊടുക്കുക? അമ്മ ചോദിച്ചു. ആരെങ്കിലും കൊടുക്കട്ടെ, അമ്മ പറഞ്ഞു. മൈലാഞ്ചി ഉണങ്ങുന്നത് വരെ കയ്യിൽ വെള്ളം നനയ്ക്കരുത്, ബ്യൂട്ടി പാർലറിലെ പെൺകുട്ടി പറഞ്ഞു. മൈലാഞ്ചി നല്ലവണ്ണം പിടിക്കട്ടെ, ഞാൻ വെള്ളം നനയ്ക്കുന്നില്ല, അമ്മ പ്രസ്താവിച്ചു.